അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അൽ MAHLOOL MEDIA ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും അല്ലാഹു തആല ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. അവസാനം ആഖിബത്ത് നന്നായി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ അല്ലാഹു തആല എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. എല്ലാവിധ ആഫത്ത് മുസീബത്തുകളെ തൊട്ടും ചതി വഞ്ചന തുടങ്ങിയ കാര്യങ്ങളെ തൊട്ടുമൊക്കെ അല്ലാഹു തആല എല്ലാവരെയും കാക്കുമാറാവട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നത് ഒരു പറമ്പിൽ നിധിയുണ്ടോ, ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് മനസ്സിലാക്കുക, പിശാചുക്കളെ കാവൽ ഉള്ള നിധിയാണോ, നിധികൾ എടുക്കാൻ കഴിയുന്നതാണോ അല്ലേ എന്നൊക്കെ നാം പരിചയപ്പെടുത്തിയിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പൊന്തി വരുന്ന നിധിയെ സംബന്ധിച്ചാണ്. നിധികൾ ഓരോ പറമ്പിലും വ്യത്യസ്തമായ രൂപത്തിൽ നിധികൾ ഉണ്ടായേക്കാം. ചില പറമ്പിൽ പുരാതന കാലം മുതൽക്കേ ഉള്ള ചില പറമ്പുകളിലൊക്കെ നിധികളുണ്ട് എന്നതിൽ സംശയങ്ങളൊന്നും ഇല്ല. എന്നാൽ എല്ലാ നിധികളും എടുക്കാൻ പറ്റുമോ ഇല്ലയോ, ഇത് നാം മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. നിധികൾ ഒരു പറമ്പിലുണ്ടായാൽ അത് എടുക്കുന്നതിന് വിരോധമില്ല. പക്ഷേ ചില നിധികൾക്ക് പിശാചുക്കളുടെ കാവലുണ്ടാകും. അത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ചില നിധികൾക്ക് പിശാചുക്കളുടെ കാവലൊന്നും ഉണ്ടാവില്ല. ഏതായാലും പിശാചുക്കളെ കാവലുള്ള നിധിയാണെങ്കിൽ അത് എടുക്കൽ എളുപ്പമുള്ള കാര്യമല്ല. ചില കർമ്മങ്ങളിലൂടെ ആ നിധി നമുക്ക് എടുക്കാം. അതേ സമയത്ത് പിശാചുക്കളെ കാവൽ നിർത്താതെ ഉള്ള നിധികളാണെങ്കിൽ അത് നമുക്ക് എങ്ങനെയും എടുക്കാവുന്നതും ആണ്. ചുരുക്കത്തിൽ നിധി ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കുന്നതിന് വിരോധം ഇല്ല എന്നാണ്. എന്നാൽ എങ്ങനെയാണ് പിശാചുക്കൾ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയേണ്ടത്? അതിനെ സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത മറ്റൊരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അതിനു മുമ്പ് നിധി നമുക്ക് എടുക്കണം. നിധി എടുക്കേണ്ടത് ആരാണ്? നിധി എടുക്കേണ്ടത് എല്ലാവർക്കും നിധി എടുക്കാൻ പറ്റില്ല, കഴിയുകയുമില്ല. ഇന്ന് നിധി എടുക്കാനായി ചില ആളുകളുണ്ട്. നിധി എടുക്കുക എന്ന പേരിൽ അതിനു വേണ്ടി മാത്രം നടക്കുന്ന ചില ആളുകളുണ്ട്. അവർക്കൊക്കെ ലക്ഷ്യം കാശുണ്ടാവുക എന്നതാണ്. പക്ഷെ ആ കാശ് കൊണ്ടൊന്നും ഒരു പ്രയോജനവും ഉണ്ടാവില്ല എന്നത് മറ്റൊരു കാര്യം. വേറെ ചില ആളുകൾ മഷി നോട്ടത്തിലൂടെ പിന്നെ നിധിയുണ്ടോ എന്ന് നോക്കുന്നുണ്ട്, പാതാള മഷി ഒക്കെ. എന്നാൽ തീർപ്പ് പറയുന്നു, പാതാള മഷി കൊണ്ട് ഒരാൾക്കും ഒരു പറമ്പിൽ നിധിയുണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു വ്യക്തി പാതാള മഷി കൊണ്ട് നിധിയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, മനസ്സിലാക്കി എന്ന് പറയുന്നുണ്ടെങ്കിൽ അവനെ ഞാൻ വെല്ലുവിളിക്കുന്നു. അവൻ തെളിയിക്കട്ടെ. ആരാണെങ്കിലും, അത് ചില സയ്യിദന്മാര് പോലും പാതാള മഷി കൊണ്ട് നിധി കാണാൻ കഴിയും എന്ന് പറയാറുണ്ട്. ഇതൊക്കെ സമൂഹത്തെ വഞ്ചിക്കുന്ന ഒരു വഞ്ചനയുടെ ഒരു ഭാഗമാണ് എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പാതാള മഷി കൊണ്ട് പറമ്പിൽ നിധിയുണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ അവർ മുന്നോട്ട് വരണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ ചില ജ്യോത്സ്യന്മാരും മറ്റുള്ള ആളുകളെന്ന് പറഞ്ഞാൽ പിന്നെ കണക്ക് നോക്കി വിധി പറയുന്നവർ, അതുപോലെ ആസ്ട്രോളജിയുടെ ആളുകൾ, പിന്നെ മറ്റുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ പറമ്പിൽ നിധിയുണ്ട് എന്ന് കണക്ക് നോക്കി പറയാറുണ്ട്.
അങ്ങനെ ഒരു തങ്ങൾ പറഞ്ഞു, തങ്ങൾ വന്നപ്പോൾ അവിടെ നിധിയുണ്ട്, ഇന്നാലിന്ന ഭാഗത്ത് നിധിയുണ്ട്. അതുപോലെ ചില ചികിത്സകർ അവിടെ വന്നപ്പോ ഈ രോഗം മാറാത്തത്, അതായത് തന്റെ കുടുംബത്തിലുള്ള രോഗം അത് മാറാത്തതിന്റെ, സുഖമാവാത്തതിന്റെ കാരണം പറമ്പിൽ നിധി ഉണ്ടായത് കൊണ്ടാണ് എന്ന് പറഞ്ഞു ആ വീട്ടുകാരെയും കുടുംബത്തെയും തെറ്റിദ്ധരിപ്പിച്ചു പണം പിടുങ്ങുന്നവരും ഉണ്ട്. യഥാർത്ഥത്തിൽ ഇതുകൊണ്ടൊന്നും പറമ്പിൽ നിധിയുണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കാൻ കഴിയുകയില്ല എന്ന് തീർത്തും ഞാൻ തുറന്നു പറയുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു തങ്ങളോ ഒരു സയ്യിദോ അല്ലെങ്കിൽ ഒരു മുസ്ലിയാരോ അല്ലെങ്കിൽ ഒരു പണ്ഡിതനോ നിധിയുണ്ട് എന്ന് അറിയാൻ കഴിയുമെങ്കിൽ അവര് മുന്നോട്ട് വരണമെന്ന് ഞാൻ അവരോട് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു പളുങ്ക് പാത്രത്തിൽ ചായില്യപ്പൊടിയും അതുപോലെ മറ്റു ഏതാനും വസ്തുക്കളും, ആ വീഡിയോ കേട്ടവർക്കറിയാം എന്തൊക്കെയാണത് ചേർക്കേണ്ടത്. പിന്നെ വൈഡൂര്യം കല്ല് അല്ലെങ്കിൽ അങ്ങനെ പിന്നെ അക്കീക്ക് കല്ല്, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പളുങ്ക് പാത്രത്തിൽ തേനും ഒലിവോയിലൊക്കെ ചേർത്തി നമുക്ക് നിധി ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രതിഭാസമുണ്ട്. എല്ലാവർക്കും അതിന് സാധിച്ചു കൊള്ളണം എന്നില്ല, അതിന് ചില വ്യവസ്ഥകളും നിയമങ്ങളും ഒക്കെയുണ്ട്. ആ കല്ലിന് അഖീഖ് കല്ലാണെങ്കിലും വൈഡൂര്യം കല്ലാണെങ്കിലും ഇതെല്ലാം ഉപയോഗിക്കുമ്പോൾ അതിന് ചില പ്രതിഭാസങ്ങൾ, ചില ചലനങ്ങൾ ഉണ്ടാകും. ഈ ചലനങ്ങൾ മനസ്സിലാക്കി നമുക്ക് പറമ്പിൽ നിധിയുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. മനസ്സിലാക്കേണ്ട രീതികളും അതിൻ്റെ രൂപങ്ങളുമൊക്കെ ഇൻഷാ അള്ളാ പിന്നീട് നമുക്ക് ചർച്ച ചെയ്യാം. ഇത് അതിനു മുമ്പ്, അതൊക്കെ നമുക്ക് ചർച്ചയിൽ വരുന്നതിന്റെ മുമ്പ് നിധി പൊന്തി വരുന്ന നിധി ചില വഞ്ചകന്മാര്, ചതിയന്മാര് ഉപയോഗിക്കുന്ന ഒരു ഒന്നാണ് നിധി പൊന്തി വരും എന്നുള്ളത്.
യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു നിധി ഒരു 70-ഓ 80-ഓ വയസ്സ് പ്രായമുള്ള ആളുകളോട് ചോദിക്കും, അവരും ഇതിൽ നടക്കുന്നവരുണ്ട്. നിധി പൊന്തി വരിക എന്നതോ അല്ലെങ്കിൽ പിശാച്ച് മറ്റൊരിടത്തേക്ക് വലിച്ചു കൊണ്ടുപോവുക എന്നതോ അല്ലെങ്കിൽ പിശാച്ച് ഭൂമിയിലേക്ക് താഴ്ത്തി കൊണ്ടുപോവുക എന്നതോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നിധിയുടെ വിഷയത്തിൽ ഇല്ല എന്ന് വളരെ വ്യക്തമായി തന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരം വഞ്ചകന്മാരുടെ ചതിയിലും അവരുടെ മധുരമുള്ള വാക്കുകളിലും കേട്ട് ഒരാളും വഞ്ചിതരാകരുത് എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പൊന്തി വരുന്ന നിധി എന്ന് പറഞ്ഞ് കുഴിച്ചു പിന്നെ നിധി മാന്താൻ വേണ്ടി അല്ലെങ്കിൽ നിധി കുഴിക്കാൻ വേണ്ടി നിധി കുഴിച്ചെടുക്കാൻ വേണ്ടി വരുന്നവർ അവര് നിശ്ചിത തുക അല്ലെങ്കിൽ ലക്ഷങ്ങൾ അവര് ഉടമയിൽ നിന്ന് വാങ്ങിക്കാണും. അതെല്ലാം ഉപയോഗിച്ച് അവര് പിന്നെ ഇത് മാന്താൻ വേണ്ടി അല്ലെങ്കിൽ കുഴിച്ചെടുക്കാൻ വേണ്ടി ഏതാനും ചില ആളുകൾ വരും. അവര് വരുന്നത് ചില മദ്യപിച്ചുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ലഹരി മറ്റ് ലഹരികൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും. ഇങ്ങനെ ലഹരികൾ ഉപയോഗിച്ചുകൊണ്ടോ മറ്റോ വരുന്ന ഒരാൾക്കും നിധി കിട്ടുകയില്ല എന്നത് വളരെ വ്യക്തമാണ്. നിധി കുഴിച്ചെടുക്കുമ്പോൾ ചില നിയമങ്ങളും നിബന്ധനകളും ഉണ്ട്. അതുപോലെ നിധി കുഴിച്ചെടുക്കുന്ന ആളുകൾക്ക് ചില നിബന്ധനകളും ഒക്കെ ഉണ്ട്. ആ നിബന്ധനകളൊക്കെ നിധി കുഴിച്ചെടുക്കുന്നവർക്കുള്ള നിബന്ധനകൾ, നിധി കുഴിച്ചെടുക്കാനുള്ള നിബന്ധനകൾ, ഇതൊക്കെ പാലിച്ചുകൊണ്ട് പിന്നെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നിധി എന്ന ആ വസ്തു ലഭിക്കുകയുള്ളൂ. എല്ലാവർക്കും അത് ലഭിക്കുകയില്ല എന്ന് നാം മനസ്സിലാക്കണം. ഇനി എല്ലാ നിബന്ധനകളും പാലിച്ചാൽ തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ് ലാ റാദ്ദ ലിമാ ഖളൈത വലാ മുബദ്ദില ലിമാ ഹകംത. അല്ലാഹു തആല വിധിച്ച കാര്യങ്ങൾ നമുക്ക് ലഭിക്കും. അള്ളാഹ് കണക്കാക്കാത്ത കാര്യങ്ങൾ എത്ര തന്നെയായാലും അത് ലഭിക്കുകയും ഇല്ല.
ഈ ഒരു തത്വം മുസ്ലിമായ ഓരോരുത്തരും മനസ്സിലാക്കണം. അല്ലാഹു തആല നമുക്ക് കണക്കാക്കിയത് നമുക്ക് വരും, അല്ലാത്തത് നമുക്ക് ലഭിക്കുകയില്ല. പിന്നെ അവിടെ നിധി കുഴിച്ചെടുക്കുന്ന ഒരു ആശയമേ ഉദിക്കുന്നില്ല. പിന്നെ നിധി കുഴിച്ചെടുത്ത ആളുകൾ, ഏതെങ്കിലും ഒരു വ്യക്തി, എത്ര ആളുകൾ, പല ആളുകളും പല പ്രാവശ്യവും പലരിലൂടെയും ബന്ധപ്പെട്ടു, പല ആളുകൾക്കും സമ്പത്തും സമയവും അതുപോലെ മറ്റ് പലതും നഷ്ടപ്പെട്ടു. അവസാനം കുത്തുപാളെടുത്ത എത്രയോ ആളുകളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു 60ഓ 70ഓ 80ഓ വയസ്സായ അല്ലെങ്കിൽ 100 വയസ്സായ ആളുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ടല്ലോ. നിധിയുടെ പിന്നാലെ പോയിട്ട് ഏതെങ്കിലും ഒരാള് ഇന്ന ആള് നിധി കുഴിച്ചെടുത്തു എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവരും മുന്നോട്ട് വരണം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നിധി കുഴിച്ചെടുത്ത ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവരും മുന്നോട്ട് വരണം. ചുരുക്കത്തിൽ നിധി കുഴിച്ചെടുത്താൽ ലഭിക്കണമെങ്കിൽ അതിന് ചില നിയമങ്ങളും ചില വ്യവസ്ഥകളും ഒക്കെയുണ്ട്. അത് പാലിച്ചുകൊണ്ട് എടുക്കുകയാണെങ്കിൽ നിധി കിട്ടിയേക്കാം. അള്ളാഹു തആല കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടിയേക്കാം. എന്നാൽ നിധി കുഴിച്ചെടുക്കുന്നതിന്റെ മുമ്പ് ആദ്യം നാം തീരുമാനിക്കേണ്ടത് പറമ്പിൽ നിധിയുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പുവരുത്തലാണ്. അതിന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കണക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു പാതാളമഷി കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളെ കൊണ്ടോ പറമ്പിൽ നിധിയുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. ഇത് ഒരു അടിസ്ഥാന തത്വമായി എല്ലാവരും കാണുക. ഉണ്ടെങ്കിൽ അങ്ങനെ കഴിയുമെന്ന് ഏതെങ്കിലും ഒരാൾക്ക് വാദമുണ്ടെങ്കിൽ അവര് മുന്നോട്ട് വരണം എന്ന് മാത്രമാണ് അവരോട് പറയാനുള്ളത്. പിന്നെ മറ്റൊന്ന് ഞാൻ പറഞ്ഞില്ലേ, നിധി പൊന്തി വരിക എന്ന നിധി പൊന്തി വരിക എന്ന ഒന്ന് ഉദിക്കുന്നേയില്ല. എത്ര അടി താഴ്ചയിലാണ് നിധി ഉണ്ടാവുക? ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. നിധി 6 അടി, ഇപ്പോൾ പലരും എന്നോട് പറഞ്ഞു, ഞാനുമായി ബന്ധപ്പെട്ടപ്പം പലരും പറഞ്ഞു 6 അടി താഴ്ചയിൽ നിധിയുണ്ടെന്ന് ഇന്നാലിന്ന തങ്ങൾ പറഞ്ഞു, അതുപോലെ ഇന്നാലിന്ന ഭാഗത്തുള്ള ആശാരി പറഞ്ഞു, അല്ലെങ്കിൽ ജ്യോത്സ്യൻ പറഞ്ഞു. അതുപോലെ 7 അടി താഴ്ചയില്, 8 അടി താഴ്ചയില്, 4 അടി താഴ്ചയില്, അതുപോലെ പിന്നെ വലിയ പാത്രത്തില്, പളുങ്ക് പാത്രത്തില്, അതുപോലെ വലിയ പിന്നെ പത്തായം, പുരാതന കാലത്തുള്ള പത്തായത്തില് അത് താങ്ങി പൊന്തിക്കാൻ തന്നെ കഴിയുന്നില്ല. അതിന്റെ പിന്നെ താങ്ങി പൊന്തിക്കുമ്പോ അതിന്റെ പവറ് നഷ്ടപ്പെട്ട് പവറിന്റെ കാരണത്താൽ തീപ്പൊരി പാറുന്നു. എന്തെല്ലാം പിന്നെ വാക്കുകളാണ് ഇവരുടെ വാക്കുകളിൽ ചാതുര്യം. ഈ വാക്ക് ചാതുര്യത്തിലൊക്കെ കേട്ടിട്ട് പലരും വഞ്ചിക്കുന്നു. അവർക്ക് എന്നോട് ഇപ്പൊ അടുത്ത് തന്നെ ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിലായിട്ട് സംസാരിച്ചതാണ് ഈ പറഞ്ഞു തീപ്പൊരി പാരുന്ന പിന്നെ പൊന്തിച്ചെടുക്കുമ്പോൾ തീപ്പൊരി പാറുന്ന പിന്നെ പത്തായം, അതിൽ നിറയെ സ്വർണ്ണ നാണയങ്ങളാണ്. അതുപോലെ മറ്റ് പിന്നെ കുഴിച്ചെടുക്കുന്ന എന്താ വെള്ളരിക്ക, ആ വെള്ളരിക്കയിൽ നിറയെ സ്വർണമാണ്. ഇതൊക്കെ പറഞ്ഞു പാവങ്ങളായ സാധുക്കളായ ആളുകളെ പറ്റിക്കുന്ന എത്രയെത്ര ആളുകൾ. എന്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരോടും എന്റെ പ്രിയപ്പെട്ട സയ്യിദന്മാരോടും അതുപോലെ പണ്ഡിതന്മാരോടും ഒക്കെ ദയവ് ചെയ്ത് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇത്തരം പ്രലോഭനങ്ങൾക്ക് നാം ഒരിക്കലും മറ്റുള്ളവരെ പ്രലോഭിപ്പിച്ച് വാക്ക് പറഞ്ഞ് വാക്ക് ചാതുര്യത്തിൽ പെടുത്തി ഒരിക്കലും ഒരു 10 പൈസയും വാങ്ങരുത്. കാരണം ആ പൈസ ഉപയോഗിച്ചുകൊണ്ടാണ് നാം ഭക്ഷിക്കുന്നു, നമ്മുടെ കുടുംബത്തിന് നാം ഭക്ഷിപ്പിക്കുന്നു, നമ്മുടെ മക്കൾക്ക് നാം തിന്നാൻ കൊടുക്കുന്നു, നമ്മുടെ കുടുംബങ്ങൾക്ക് നാം തിന്നാൻ കൊടുക്കുന്നു, നമ്മുടെ മറ്റു ആവശ്യങ്ങൾ നാം പൂർത്തീകരിക്കുന്നു. ഇതൊക്കെ ഈ കളവ് പറഞ്ഞു, ഈ ചതി വഞ്ചന ഉള്ളിൽ ഒന്ന് മറച്ചു വെച്ചു, മറ്റൊന്ന് പുറത്തേക്ക് പറഞ്ഞു, മറ്റുള്ളവരെ അതിൽ ആകർഷിപ്പിച്ചു, അവർ പണയം വെച്ചും സ്വർണം പണയം വെച്ചും മരുമക്കളുടെയും മക്കളുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും ഒക്കെ സ്വർണം കടം വാങ്ങി. കാരണം നിധി കിട്ടുമല്ലോ, അടുത്ത് തന്നെ നമുക്ക് കിട്ടും. സ്വർണ്ണ നാണയങ്ങളുടെ കൂമ്പാരങ്ങളല്ലേ വരാൻ പോകുന്നത്. ഇതൊക്കെ വിറ്റ് നമുക്ക് അവർക്കുള്ള കാര്യങ്ങളൊക്കെ വേഗം കൊടുക്കാം, അവർക്കൊക്കെ വേഗം നീട്ടിക്കൊടുക്കാം എന്ന് കരുതി ഇതൊക്കെ വാങ്ങി പണയം വെച്ചു ആളുകൾക്ക്, ഇത്തരം വഞ്ചകന്മാരായ ആളുകൾക്ക് കൊടുത്ത് എല്ലാം നഷ്ടപ്പെട്ട അവസാനം ഇനി എന്ത് വേണം, ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ വേവലാതിപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. എന്റെ പ്രിയപ്പെട്ട സംഘന ഉസ്താദുമാരോടും മറ്റുമൊക്കെ ഓർമ്മപ്പെടുത്തുന്നു, അങ്ങനെയുള്ള ഒരു പൈസയും വഞ്ചിച്ചുകൊണ്ടുള്ള നാം വഞ്ചന പറഞ്ഞ് ചെയ്തിട്ടും പറഞ്ഞിട്ടും നാം വാങ്ങുന്ന പണം ഉപയോഗിച്ചു നമ്മുടെ കുടുംബങ്ങൾക്ക് തിന്നാൻ കൊടുത്താൽ ഹലാല.